Honor robot phone. So Honor എന്ന മൊബൈൽ ബ്രാൻഡ് 2026-ൽ ബാർസലോണയിൽ വെച്ച് നടക്കുന്ന വേൾഡ് മൊബൈൽ കോൺഫറൻസിൽ ഇവരുടെ ഒരു കൺസെപ്റ്റ് ഫോണായിട്ടുള്ള റോബോട്ടിക് ഫോൺ അവതരിപ്പിക്കാൻ പോവാണ്. ഒരു ക്യാമറ ട്രൈപോഡിലല്ലാണ്ട് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അതിൽ വരുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് അതിന്റെ സ്റ്റെബിലൈസേഷൻ. സോ നല്ല സ്റ്റെബിലൈസേഷനിൽ ഡിഫറെൻറ്റ് ഫ്രെയിമിൽ നല്ല വീഡിയോസ് എടുക്കണമെങ്കിൽ നമുക്കൊരു ഗിംബൽ ആവശ്യമാണ്. സോ ഈ ഒരു ഗിംബലിന് ഒരു റോബോട്ടിക് ആം ആവശ്യമാണ്. അത്തരത്തിലുള്ള ഒരു റോബോട്ടിക് ആമാണ് ഇവർ ഇവരുടെ ഫോണിന്റെ ഉള്ളിൽ യൂസ് ചെയ്യാൻ പോകുന്നത്. സോ ഈ ഒരു ആം ഉള്ളതുകൊണ്ട് തന്നെ മൊബൈലിന്റെ റിയർ ക്യാമറയ്ക്ക് മൂവ് ചെയ്യാനും റൊട്ടേറ്റ് ചെയ്യാനും ഫ്ലിപ്പ് ചെയ്യാനും എല്ലാത്തിനും സാധിക്കും. മാത്രമല്ല, ഇതിന്റെ മെയിൻ ക്യാമറ തന്നെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ട് നമുക്കൊരു സെൽഫി ക്യാമറയായിട്ട് യൂസ് ചെയ്യാനും പറ്റും. ഈ ഒരു ക്യാമറയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി മുതൽ നമുക്ക് മൂവിങ് ഒബ്ജക്റ്റുകളുടെ വീഡിയോസ് ഒക്കെ പക്കയായിട്ട് ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതും അത്യാവശ്യം നല്ല സ്റ്റെബിലൈസേഷനിൽ. ഈ ഒരു സംഭവം കാണുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് നമ്മുടെ ഓസ്മോ പോക്കറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ക്യാമറാസ് ആണ്. സോ യഥാർത്ഥ ഇന്നോവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണ്. അവർ ഈ ഒരു ടീസറിന്റെ തുടക്കത്തിൽ ആദ്യം ഫോൺ എന്ന് എഴുതി കാണിച്ചിട്ട് പിന്നീട് ഐ എന്ന് എഴുതി കാണിച്ച് ഐഫോൺ എന്ന് കാണിക്കും. അതിനുശേഷം അത് മാറിയിട്ട് AI phone എന്ന് കാണിക്കും. സോ ആക്ച്വലി ഇത് ആപ്പിളിന് വേണ്ടിയിട്ടുള്ള ഒരു ട്രോൾ കൂടിയാണ്. സോ ഇത് വെറും ഒരു റോബോട്ടിക് ആം ക്യാമറ അല്ല, പകരം ഇതിലൊരുപാട് AI integration വരുന്നുണ്ട്. ഹോണറിന്റെ തന്നെ AI platform ആയിട്ടുള്ള ആൽഫ പ്ലാൻ, യോയോ ഏജന്റ് എന്നീ ടെക്നോളജികളുടെ സഹായത്തോടു കൂടിയിട്ട് നമ്മളൊരു ഫോട്ടോ എടുക്കുമ്പോഴോ വീഡിയോ എടുക്കുമ്പോഴോ അതിന് വേണ്ടിയിട്ടുള്ള ബെസ്റ്റ് ഫ്രെയിം ഈ ഒരു ക്യാമറ സജസ്റ്റ് ചെയ്യും. അതിന്റെ കൂടെ ചില ഇമോഷണൽ ആയിട്ടുള്ള റിയാക്ഷൻസും ഈ ഒരു ക്യാമറ തരും. അതായത് ഒരു കുട്ടി ടോയ് റോബോട്ട് പോലെ ചില സമയത്തൊക്കെ ഈ ഒരു റോബോട്ടിക് ആം പെരുമാറും. സോ ട്രെയിലർ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ഒരു കുഞ്ഞിനെ കാണുമ്പോൾ ആ ഒരു കുഞ്ഞിനെ കളിപ്പിക്കുന്നു. അതേപോലെ തന്നെ പല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൊമെന്റ്സിന് ഈ ഒരു റോബോട്ടിക് ആം റിയാക്ട് ചെയ്യുന്നതൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ആക്ച്വലി ഹോണർ ഇപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് ഒരു CIG ആണ്, അതായത് ഒരു ഗ്രാഫിക്സ് ആണ്. ബട്ട് ഇതിന്റെ ഡെമോ മോഡൽ ഉടനെ തന്നെ വരുന്നതാണ് പറയുന്നത്. എന്തായാലും 2026 ആകുമ്പോഴേക്കും ഇതിന്റെ ഒരു റിയൽ മോഡൽ നമുക്ക് കാണാൻ പറ്റും. സോ ഇങ്ങനെ ഒരു ഡിവൈസ് ഇറങ്ങുകയാണെങ്കിൽ ഇത് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിരിക്കുക വ്ളോഗേഴ്സിനായിരിക്കും. അതായത് മെയിൻ സെൻസർ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് സെൽഫി വീഡിയോസും റിയർ വീഡിയോസും അല്ലെങ്കിൽ മറ്റ് ഫ്രെയിമുകളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. സംഗതി കേൾക്കാനും കാണാനൊക്കെ അടിപൊളിയായിട്ടുണ്ട്. 2026-ൽ ഇത് ലോഞ്ച് ചെയ്യുകയാണെങ്കിൽ ഇതൊരു ഗെയിം ചേഞ്ചിങ് ഐറ്റം തന്നെയായിരിക്കും. ബട്ട് ഇതിന്റെ റിയാലിറ്റി നോക്കുകയാണെങ്കിൽ എത്ര പേര് ഇങ്ങനെയുള്ളൊരു സെറ്റപ്പ് യൂസ് ചെയ്യും? ഒരു വ്ളോഗറാണ്, അല്ലെങ്കിൽ ഫോട്ടോ എടുക്കുന്ന ആളാണ്, വീഡിയോ എടുക്കുന്ന ആളാണെങ്കിൽ ഓക്കെ. അതല്ലാതെ ഒരു ഡെയിലി യൂസറിൽ നമ്മൾ ഈ ഒരു സാധനം യൂസ് ചെയ്യൂ? അതായത് ഇത് ഒരിക്കൽ ഫോട്ടോ എടുക്കണമെങ്കിൽ അല്ലെങ്കിൽ വീഡിയോ എടുക്കണമെങ്കിൽ ഇത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ക്യാമറ പമ്പിൽ ഒരു ഗ്ലാസ് പുറകോട്ട് മാറി ഇത് പൊങ്ങി വന്ന് വീഡിയോ എടുത്ത് നമ്മളത് അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ തിരിച്ച് പഴയ പോലെ അടഞ്ഞു പോയി ഗ്ലാസ് ക്ലോസ് ചെയ്യണം. സോ ഇത്രയും പ്രോസസ്സ് നമ്മളൊരു വീഡിയോ എടുക്കണമെങ്കിലുണ്ട്. നമ്മൾ ജസ്റ്റ് ഒരു ഫോൺ യൂസ് ചെയ്യുകയാണെങ്കിൽ ജസ്റ്റ് ഫോൺ എടുക്കുന്നു, ക്യാമറ ബട്ടൺ ഞെക്കുന്നു, വീഡിയോ എടുക്കുന്നു, അത്രേ ഉള്ളൂ. ബട്ട് ഇതൊക്കെ ചെയ്തുകൊണ്ട് ഒരാൾ വീഡിയോ എടുക്കുമോ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. ഇനി ഇതുപോലൊരു സെറ്റപ്പ് കൊണ്ടുവരികയാണെങ്കിൽ അത് എത്ര കാലത്തേക്ക് നമുക്ക് കറക്റ്റായിട്ട് വർക്കാവും?
അതായത് നമ്മൾ ഓൾറെഡി പോപ്പപ്പ് ക്യാമറ എന്ന് പറഞ്ഞിട്ടുള്ള സെറ്റപ്പ് കണ്ടതാണ്. പല ഫോണുകളിലും ഒരു സമയത്ത് ട്രെൻഡായിരുന്നു പോപ്പപ്പ് ക്യാമറാസ്. ബട്ട് ഇന്ന് ആ ഒരു ടെക്നോളജി ഒരു മൊബൈൽ ഫോണിലും ഉപയോഗിക്കുന്നില്ല. കാരണം ചില മെക്കാനിക്കൽ പാർട്ട്, ചില മെക്കാനിക്കൽ മൂവ്മെന്റ് ഉള്ള പാർട്ടുകൾ വന്നു കഴിഞ്ഞാൽ അതിന്റെ ഡ്യൂറബിലിറ്റി നല്ല രീതിയിൽ പ്രശ്നമാണ്. സോ ഈ ഒരു ഡിവൈസ് നമ്മളൊരു ഭംഗിക്ക് വേണ്ടി വാങ്ങിച്ച് ഒരു വർഷം കഴിയുമ്പോഴേക്കും മിക്കവാറും ഇതിന്റെ റോബോട്ടിക് ആമിന്റെ പരിപാടി തീരാൻ ചാൻസ് ഉണ്ട്. മാത്രമല്ല, നമ്മൾ പോക്കറ്റിൽ നടക്കുന്ന സമയത്ത് എവിടെയെങ്കിലും തട്ടിയാൽ പോലും ഇത് പൊട്ടാനുള്ള സാധ്യതകളുണ്ട്. ഇനി അത് മാത്രമല്ല, ഈ റോബോട്ടിക് ആം വർക്ക് ചെയ്യാനായിട്ട് ചില ചെറിയ മോട്ടോഴ്സ് ഇതിനുള്ളിൽ ഉണ്ടായിരിക്കും. സോ ഈ ഒരു മോട്ടോഴ്സ് റൺ ചെയ്യാനുള്ള എനർജി എന്ന് പറയുന്നത് അത് ഹ്യൂജ് ആയിരിക്കും. കാരണം നോർമൽ ഡിവൈസുകളിൽ ഇതുപോലെ മൂവ്മെന്റിന് വേണ്ടിയിട്ടുള്ള മോട്ടോഴ്സ് ഇല്ല. നമുക്ക് ആകെ കൂടി വൈബ്രേഷൻ മോട്ടറും കാര്യങ്ങളൊക്കെ ഉള്ളൂ. സോ ഇങ്ങനെ കുറേ മോട്ടോഴ്സ് ഉള്ള ഒരു റോബോട്ടിക് ആം പ്രവർത്തിക്കാനായിട്ട് അത്യാവശ്യം നല്ല ബാറ്ററി ലൈഫ് വേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഫോൺ നല്ല രീതിയിൽ ഹ്യൂജ് ആവാൻ ചാൻസ് ഉണ്ട്. ഇനി എങ്ങാനും ഭാഗ്യത്തിന് ഇതൊരു സക്സസ് ആണെങ്കിൽ ഇനി വരുന്ന എല്ലാ ഫോണുകളിലും ഈ ഒരു പരിപാടി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ബട്ട് എനിക്ക് കുറച്ചുകൂടി കൺവീനിയൻ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത് മറ്റേ ഷവോമി 17 പ്രോയിൽ വന്നിട്ടുള്ള ആ ഒരു റിയർ സ്ക്രീനാണ്. അതായത് മെയിൻ സെൻസർ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ സെൽഫി വീഡിയോസ് എടുക്കാൻ സാധിക്കും, വ്ളോഗിങ് നന്നായിട്ട് ചെയ്യാൻ സാധിക്കും. ഇനി ഇവർ പറഞ്ഞ പോലുള്ള ആ ഒരു AI കുട്ടി റോബോട്ടിൻ്റെ റിയാക്ഷൻസ് ഒക്കെ കാണിക്കണമെങ്കിൽ ആ ഒരു സ്ക്രീൻ വഴി റിയാക്ഷൻസ് കാണിക്കാമല്ലോ. സോ ഇതുപോലെയുള്ള മൂവിങ് പാർട്ടുകളുള്ള ഫോണുകൾ വരിക എന്ന് പറയുമ്പോൾ അതെപ്പോഴും ഒരു റിസ്ക് ആണ്. അത് കംപ്ലൈൻറ്റ് വരാനായിട്ട് ചാൻസ് കൂടുതലാണ്. ആക്ച്വലി ഈ ഹോണർ എന്ന് പറയുന്ന ബ്രാൻഡ് അത്യാവശ്യം ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഐഡിയാസ് കൊടുക്കുന്ന ഒരു ബ്രാൻഡാണ്. നമ്മുടെ നാട്ടിൽ ഈ ഒരു ഫോൺ ഇല്ലാന്നേ ഉള്ളൂ. നമ്മുടെ ദുബായ് പോലുള്ള കൺട്രീസിലൊക്കെ ഈ ഒരു ഫോണ് ഭയങ്കര സംഭവമാണ്. ഇതിൻ്റെ ക്യാമറ ക്വാളിറ്റി അടിപൊളിയാണെന്നാണ് പറയുന്നത്. ഞാൻ ഹോണേഴ്സിൻ്റെ ഫോൺ കുറച്ച് കാലം മുന്നേ ഉപയോഗിച്ചിരുന്നു. നമ്മുടെ ഇന്ത്യയിൽ ഹോണറിൻ്റെ ബ്രാൻഡൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അവർ ആൻഡ്രോയിഡിനായിട്ട് എന്തൊക്കെ പ്രോബ്ലം ആയിട്ട് ആൻഡ്രോയിഡ് OSലല്ല ഇപ്പോൾ അവർ ഡിവൈസുകൾ ഇറക്കുന്നത്. ഇനി ആൻഡ്രോയിഡ് OSലുള്ള ഡിവൈസുകൾ അവർ ഇറക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ബട്ട് നോർമലി ഇപ്പോൾ അവർ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ഹാർമണി OS എന്ന് പറഞ്ഞിട്ടുള്ള OSലാണ് അവർ ഫോണുകൾ ഇറക്കുന്നതെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. സോ അവർ ആ ഒരു സോഫ്റ്റ്വെയർ വെച്ചിട്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്ത് വന്ന് ഇതേപോലുള്ള ഇന്നോവേഷൻസ് കാണിക്കുക എന്ന് പറയുമ്പോൾ എന്തായാലും ഒരു ടെക്കി എന്നുള്ള രീതിയിൽ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. എന്തായാലും ഡിവൈസ് വരട്ടെ, നമുക്ക് എന്തായാലും യൂസ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ എന്തായാലും നല്ലൊരു റിയൽ ടൈം റിവ്യൂ നമ്മൾ അപ്പോൾ പറയുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ കാണാതായിരിക്കും. Bye, Geno tech vlogs.